ഹരിയാന, ജമ്മു കാശ്മീർ നിയമസഭാ തിരഞ്ഞെടുപ്പുകളുടെ ആദ്യഘട്ട ഫല സൂചനകൾ പുറത്തുവരുമ്പോൾ കോൺഗ്രസിനെ സംബന്ധിച്ച് വലിയ ആശ്വാസമാണ് നൽകുന്നത്. ഹരിയാനയിൽ കേവല ഭൂരിപക്ഷ സഖ്യവും മറികടന്ന ലീഡ് നിലയിൽ അതിവേഗം കുതിക്കുകയാണ് കോൺഗ്രസ്. ജമ്മു കാശ്മീരിലും കോൺഗ്രസ് നാഷണൽ കോൺഫറൻസ് സഖ്യത്തിന് മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ സാധിച്ചു. രണ്ട് സംസ്ഥാനങ്ങളിലും മുന്നേറാൻ സാധിച്ചതോടെ ഡൽഹിയിലെ എ ഐ സി സി ആസ്ഥാനത്തിന് മുന്നിൽ പ്രവർത്തകരുടെ ആഘോഷങ്ങൾ തുടങ്ങി. ആദ്യഘട്ട ഫലസൂചനകൾ പുറത്തുവന്നതിനു പിന്നാലെ തന്നെ നിരവധി പ്രവർത്തകരാണ് എ ഐ സി സി ആസ്ഥാനത്തിന് മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. നേതാക്കളുടെ ചിത്രങ്ങളും പതാകകളുമായി വന്ന പ്രവർത്തകർ വാദ്യോപകരണങ്ങൾ കൊട്ടി നൃത്തം വയ്ക്കുന്ന കാഴ്ചയാണ് എ ഐ സി സിക്ക് മുന്നിൽ കാണാൻ സാധിക്കുന്നത്. ചിലർ വിജയത്തിന്റെ പ്രതീകമായി ശംഖ് വിളിക്കുകയും ചെയ്യുന്നുണ്ട്. ഡൽഹിയിൽ മാത്രമല്ല, ഹരിയാനയിലെ പാർട്ടി ആസ്ഥാനത്തും മുൻ മുഖ്യമന്ത്രി ഭൂപീന്ദർ സിംഗ് ഹൂഡയുടെ വീടിന് മുന്നിലും പ്രവർത്തകരുടെ ആഹ്ലാദ പ്രകടനങ്ങൾ നടക്കുന്നുണ്ട്. ബി ജെ പി അധികാരത്തിൽ നിന്നും പുറത്തുപോകും. ആകെയുള്ള തൊണ്ണൂറ് സീറ്റിൽ കോൺഗ്രസ് എഴുപത്തി അഞ്ചിലധികം സീറ്റുകൾ നേടി അധികാരത്തിലെത്തും. ബി ജെ പി എല്ലായ്പ്പോഴും സത്യത്തിൽ നിന്ന് അകന്നു നിൽക്കുകയും വാഗ്ദാനങ്ങൾ പാലിക്കാൻ തയ്യാറായതുമില്ല എന്നും ഭൂപീന്ദർ സിംഗ് ഹൂഡയുടെ വീടിന് മുന്നിൽ തടിച്ചുകൂടിയ പ്രവർത്തകരിൽ ഒരാൾ അഭിപ്രായപ്പെട്ടു. കോൺഗ്രസ് അധികാരത്തിൽ തിരിച്ചെത്തുമ്പോൾ ഭൂപീന്ദർ സിംഗ് ഹൂഡ തന്നെ വീണ്ടും മുഖ്യമന്ത്രിയാകുമെന്നും അദ്ദേഹം പറയുന്നു. ഹരിയാനയിലെ ആദ്യ മണിക്കൂറിലെ ഫലസൂചനകളിൽ ഹരിയാനയിൽ വലിയ മുന്നേറ്റമാണ് കോൺഗ്രസിന് നടത്താൻ സാധിച്ചിരിക്കുന്നത്. നിലവിലെ ഫലസൂചന അനുസരിച്ച് എക്സിറ്റ് പോൾ പ്രവചനങ്ങളെയും മറികടന്നുള്ള പ്രകടനം കോൺഗ്രസ് ഹരിയാനയിൽ കാഴ്ചവെക്കുന്നുണ്ട്. അതേസമയം തന്നെ മറുവശത്ത് കഴിഞ്ഞ പത്ത് വർഷമായി അധികാരത്തിലുള്ള ബി ജെ പിയെ സംബന്ധിച്ച് വലിയ തിരിച്ചടിയാണ് നേരിടുന്നത്.